ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ കൊടും ചൂടിൽ നമ്മുടെ വയറിന് ഒരു തണുപ്പും കുളിർമയും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നല്ല സൂപ്പർ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ വളരെ സിമ്പിളായിട്ടുള്ള കുക്കുംബർ ജ്യൂസാണ്. രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ ജ്യൂസ് തയ്യാറാക്കാൻ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 കുക്കുംബറാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ കൊടും ചൂടിൽ ദിവസവും നമ്മൾ ഒരേ ജ്യൂസെങ്കിലും ദിവസം പറ്റുമെങ്കിൽ ഒരു നേരമെങ്കിലും നമ്മൾ ഒരേ ജ്യൂസെങ്കിലും കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഈ ചൂട് സമയത്താണ് നമ്മൾ ജ്യൂസും ഫ്രൂട്ട്സും ഒക്കെ കഴിക്കേണ്ടത്. അത്രയ്ക്ക് കൊടും ചൂടാണ്. മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. അപ്പോൾ ഈ രണ്ട് ഇൻഗ്രീഡിയൻസും വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സിമ്പിൾ ജ്യൂസ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ അരച്ചെടുത്താൽ മതി. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വായിലൊന്ന് തരിയൊക്കെ തട്ടുകയാണെങ്കിൽ അവർക്ക് കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം അരിച്ചാൽ മതി. ഞാനിവിടെ അരിച്ചാണ് എടുക്കുന്നത്. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കുക്കുംബർ ജ്യൂസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ നല്ല ടേസ്റ്റാണ്. പാലും കുക്കുംബറും വെച്ചിട്ടുള്ള ഈ ഒരു ജ്യൂസ് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ചൂട് സമയത്ത് ദിവസവും കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.